നമസ്കാരം. ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കണം. കശുവണ്ടി വിലയിൽ നല്ല വില ലഭിക്കുന്ന സമയമാണിത്. ടോപ്പ് വിലയാണ് ഈ സമയത്ത് ലഭിക്കാറ്. കശുവണ്ടി സീസൺ തുടക്കമായതിനാൽ ഉയർന്ന വില ലഭ്യമാകുന്നത് കർഷകർക്ക് ആശ്വാസമാകുന്നുണ്ട്. ഒരു കിലോ 140 രൂപയാണ് ഇപ്പോഴത്തെ വില. ഒരു മാസം മുമ്പ് 90, 100 രൂപ വരെയായിരുന്നു വിലയുണ്ടായിരുന്നത്. വിളവെടുപ്പ് സജീവമായാൽ സാധാരണ വില കുറയുകയാണ് പതിവ്. ഈ വർഷം വേനൽ മഴയ്ക്ക് മുമ്പ് തന്നെ മിക്കയിടങ്ങളിലും കശുവണ്ടി വിളവെടുപ്പിന് പാകമായിട്ടുണ്ട്. മലയോര മേഖലകളായ മംഗലം ഡാം, കരിമ്പാറ, പാലക്കുഴി, ഒലിപ്പാറ, പോത്തുണ്ടി, പോക്കാമട, അയ്യർപ്പടി, കൈതച്ചിറ, കാന്തളം, കേക്കഞ്ചേരി പ്രദേശങ്ങളിലാണ് കശുമാവ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. കൂടാതെ കണ്ണൂർ ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലും വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. കശുവണ്ടി സീസൺ ആരംഭിച്ചതോടെ കശുമാമ്പഴത്തിന് യാതൊരു വിപണിയും ലഭ്യമല്ലാത്തതിനാൽ പാഴായി പോവുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ സീസണിൽ കശുവണ്ടി വികസന കോർപ്പറേഷൻ വിവിധ സംഘടനകൾ വഴി കശുവണ്ടി ശേഖരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കിലോയ്ക്ക് 170 രൂപ വരെ കഴിഞ്ഞ സീസണിൽ ലഭിച്ചിട്ടുണ്ട്. മഴ വരുന്നതോടുകൂടി കശുവണ്ടിക്ക് കറുപ്പ് നിറം ബാധിക്കുകയും ഇതുമൂലം ക്വാളിറ്റി കുറഞ്ഞ് വില കുറയുകയും ചെയ്യും. ജൂൺ മാസമാകുമ്പോഴേക്കും വില 60 രൂപ, 50 രൂപയിലേക്ക് താഴും. പിന്നീട് കടക്കാർ പോലും എടുക്കാത്ത സ്ഥിതിയിലേക്കാണ് പോകാറ്. അതുകൊണ്ട് തന്നെ വിളവെടുപ്പ് തുടങ്ങിയാൽ തന്നെ എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ എത്തിക്കുന്നതാണ് ലാഭകരം. ഈ പ്രാവശ്യവും നല്ല വില തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക.